ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ ടീൻ സ്പേസിൻ്റെ ഭാഗമാകാൻ നമുക്ക് അവസരം ഉണ്ടായിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്ന് യാത്രയൊക്കെ ചെയ്ത് വന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ യാത്ര പുറപ്പെടുന്നത് മുതൽ എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു പരിപാടി അറിഞ്ഞത് മുതലുള്ള, അല്ലെങ്കിൽ നിങ്ങളെ അതിന് പലരും വന്ന് ക്ഷണിച്ചപ്പോഴുള്ള, ചിലരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചപ്പോഴുള്ള ഒരു സന്ദർഭം മുതൽ ഇനി ഈ ഒരു പരിപാടി അവസാനിക്കുന്നത് വരെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നന്മയായി നിങ്ങളുടെ മനസ്സിൽ ബാക്കിയുണ്ടാകും എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തെ നിർവചിക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിൻ്റെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് സംസാരിക്കുവാനുള്ള കാര്യം അത് അവരുടെ ആരുടെയെങ്കിലും ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും മനസ്സുകളിൽ വരുന്ന ആശയങ്ങളോ ഒന്നും അല്ല. മറിച്ച് നിങ്ങൾ നിർബന്ധമായും അറിയേണ്ടുന്ന ചില കാര്യങ്ങൾ, നിങ്ങളത് അറിയാതെ പോയാൽ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഈ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തൊരു ടീം അതത്രയും ആലോചിച്ചും ചർച്ചകൾ ചെയ്തും മുന്നോട്ടെടുത്ത ചില തീരുമാനങ്ങളാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസത്തെ ഏറ്റവും മനോഹരമായി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ആദ്യ ഭാഗത്തേക്ക് പ്രവേശിക്കണം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. അത് പലതുമാകാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പരീക്ഷയിലെ വിജയങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്സിൽ നിങ്ങൾ ഉദ്ദേശിച്ചൊരു വലിയ നേട്ടം നേടിയതാകാം. എന്തുമാവട്ടെ, ഞാൻ പറയുന്നത് അതൊന്നുമല്ല, അതൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല അവസരം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന, ഇഹലോകത്ത് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ അവസരങ്ങൾ നിങ്ങൾ നേടിയാലും അത് ഈ ലോകത്തോടു കൂടെ അവസാനിച്ചു പോകുന്നു. എന്നാൽ നിങ്ങൾ ഈ ടീൻ സ്പേസിനെ നിങ്ങൾ വിലയിരുത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ അവസരമായിട്ടാണ്. അതായത് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ദിവസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇൻഷാ അള്ളാ ഒന്നോ രണ്ടോ മൂന്നോ സെഷനുകൾ കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഞാൻ പറയുന്നു, നിങ്ങൾ ഏത് മാനസികാവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ഏത് മാനസികാവസ്ഥയിലാണെങ്കിലും നിങ്ങൾക്ക് ഇതൊരു അവസരമായി തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്തും മരണത്തിനു ശേഷം ഞാനും നിങ്ങളുമെല്ലാം ഒരുമിച്ച് ചേരുന്ന ആ ദിവസത്തിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകാൻ കഴിയും. ആ തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ നിമിത്തങ്ങളെ അറിയുക എന്നൊരു വാചകം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിമിത്തങ്ങളെ അറിയുക എന്നാണ്. നിമിത്തം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നമുക്ക് ലഭിക്കുന്ന ചില അവസരങ്ങളെ തന്നെയാണ്. ഞാനൊരു ചരിത്രം പറയാം. മഹാനായ ഇക്രിമത്തുബ്നു അബീജഹലിൻ്റെ ചരിത്രമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും ഉപദ്രവിച്ച വ്യക്തിയാണ് അബൂജഹൽ എന്ന് പറയുന്നത്. അബൂജഹലിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും ബുദ്ധിമുട്ടിച്ച മനുഷ്യൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും ഉപദ്രവിച്ച മനുഷ്യൻ. ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് വരുമ്പോൾ മുഹമ്മദ് നബിയെയും സംഘത്തെയും തകർത്തു കളയും, അത് കഴിഞ്ഞേ ഇനി ഞങ്ങൾ കുളിക്കുകയുള്ളൂ, ഞങ്ങൾ ഇനി എണ്ണ തേക്കുകയുള്ളൂ, ഞങ്ങൾ ഇനി ആഘോഷിക്കുകയുള്ളൂ എന്നൊക്കെ പ്രഖ്യാപിച്ച മനുഷ്യനായിരുന്നു അബൂജഹൽ. ആ അബൂജഹലിൻ്റെ മകൻ്റെ ചരിത്രമാണ് ഇക്രിമയുടെ ചരിത്രമെന്ന് പറയുന്നത്. അദ്ദേഹം മക്ക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിജയിച്ച് മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും മക്കയിൽ വന്ന് മക്ക വിജയിച്ചടക്കി, ഇനി എല്ലാവരും ഈ ഇസ്ലാമിൻ്റെ വഴി നിങ്ങൾക്ക് സ്വീകരിക്കാം, അത് നിങ്ങൾക്ക് സുഖമാണ്, സമാധാനമാണ്. മാത്രമല്ല ഇനി ആർക്കെങ്കിലും ഇത് സ്വീകരിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നികുതി നൽകി ഇവിടെ ജീവിക്കുകയും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ തീരുമാനിക്കുന്നത്, മുഹമ്മദിൻ്റെ കീഴിലോ? ഏയ് നടക്കൂലെന്ന്. മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെന്ന് ഞാൻ വിശ്വസിക്കാത്ത ഈ രാജ്യം ഇനി ഭരിക്കാനിരിക്കുന്ന മുഹമ്മദിന്റെ കീഴിൽ ഇല്ല, ഇല്ല, ഞാനിവിടെ ജീവിക്കില്ല എന്നാണ്. അദ്ദേഹം യാത്ര പോവാണ്, അദ്ദേഹം നാട് വിടുകയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അദ്ദേഹം അന്ന് വിശ്വാസിയായിട്ടില്ല. ആ പോകുന്ന യാത്ര അദ്ദേഹത്തിൻ്റെത് കപ്പലിലാണ്. കപ്പൽ യാത്രക്കിടയിൽ കാറ്റും കോളും ഉണ്ടാകുന്നു, കപ്പലാടി ഉലയാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും കപ്പിത്താൻ വന്നിട്ട് പറഞ്ഞു, ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് ഇത് വിട്ടിട്ടുണ്ട്, ഈ കപ്പൽ എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചോളൂ, അവന് മാത്രം നിങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത് കപ്പിത്താൻ. ആ കേൾക്കുന്ന ഒരു നിമിഷത്തിൽ ഇക്രിമ ആലോചിക്കുന്ന ആലോചന എന്താ അറിയോ? അദ്ദേഹം ചിന്തിക്കാണ്, അല്ല, ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനെ കഴിയൂ? അത് തന്നെയല്ലേ മുഹമ്മദും പറയുന്നത്? ജീവിതത്തിന്റെ ഏതു പ്രതിസന്ധിയിലും എന്നെ രക്ഷപ്പെടുത്താൻ കഴിയുന്നവൻ പടച്ചു തമ്പുരാനാണെങ്കിൽ ഏത് സാധാരണമായ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ എനിക്ക് സമാധാനമേകാൻ, ആശ്വാസമേകാൻ എനിക്ക് റബ്ബിനെ തന്നെയല്ലേ കഴിയൂ? ഇത് തന്നെയല്ലേ മുഹമ്മദ് പറയുന്നത്? ആ ഒരു സെക്കൻഡ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ തിരിഞ്ഞു നടത്തമായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ ഇതാണ്: അള്ളാഹുവേ, എന്നെ നീ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ഞാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെന്ന് കാണും, അദ്ദേഹത്തിന്റെ കൈകൾ പിടിച്ച് ഞാൻ ബൈഅത്ത് ചെയ്യും, അദ്ദേഹത്തോടൊപ്പം ഞാൻ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെ ഒരു അവസരത്തെ, നിമിത്തത്തെ നിങ്ങൾ കണ്ടെത്താൻ ഈ ടീൻ സ്പേസിലൂടെ കഴിയണമെന്നാണ്. ഇക്രിമക്ക് ലഭിച്ചത് സ്വർഗമാണ്, ഇക്രിമ രക്ഷപ്പെട്ടത് നരകത്തിൽ നിന്നാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ജീവിതയാത്രയിലും അങ്ങനെ ചില അവസരങ്ങളുണ്ടാകും, നിമിത്തങ്ങളുണ്ടാകും. അത് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഞാൻ പറയുന്ന ഈ ഒരു വാചകം യു ടേൺ അല്ലേ? ഒരു യു ടേണിന്റെ ഗുണം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വാഹനങ്ങൾ പല രൂപത്തിൽ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ? പോകുന്നതിനിടയിൽ നമുക്ക് തിരിയേണ്ട ഒരു സ്ഥലത്തുമ്പോൾ ആ യു ടേൺ കിട്ടിയാൽ നമുക്ക് സുഖ സന്തോഷത്തോടെ പ്രയാസങ്ങളില്ലാതെ ലക്ഷ്യത്തിലെത്താൻ കഴിയും. അതായത് നിങ്ങളുടെ ജീവിതം, നമ്മുടെയൊക്കെ ജീവിതം, ഇപ്പോഴത്തെ ക്യാമ്പസിൻ്റെ ചിത്രം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. സ്കൂളുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളറിയാം. ഞാനൊരു അധ്യാപകനാണ്, ഞാനൊരു ഹയർ സെക്കൻഡറി ഉള്ള ഒരു സ്കൂൾ അധ്യാപകനാണ്. അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് ഓരോ ദിവസവും കാണുന്നവനാണ്. ഓരോ സ്കൂളിലെയും അവസ്ഥകൾ അതാണ്. അങ്ങനെ ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ബ്രേക്ക് ചവിട്ടി എനിക്കെൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് തിരിച്ചു പോരാനുള്ള യു ടേണാണ് Teenspace എന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, ലക്ഷ്യം നിങ്ങൾ നിർവചിക്കണം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഉണ്ട്. നിങ്ങളുടെ കൈകൾക്കൊരു ലക്ഷ്യമില്ലേ? കൈകൾക്കൊരു ദൗത്യമില്ലേ? കണ്ണുകൾക്കൊരു ദൗത്യമില്ലേ? അങ്ങനെയുള്ള ഓരോ അവയവങ്ങൾക്കും ദൗത്യമുണ്ടെങ്കിൽ ആ അവയവങ്ങളെല്ലാം ചേരുന്ന നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ ജീവിതത്തിനും മാത്രം ദൗത്യമില്ലാതിരിക്കുമോ? ഉണ്ടാകും. ആ ദൗത്യം എന്താ? അത് നമ്മൾ കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട് ആ ദൗത്യം അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പടച്ച തമ്പുരാൻ മരണം തന്നതും ജീവിതം തന്നതൊക്കെ നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്നറിയാനാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞവർക്ക് മാത്രമേ സുഹൃത്തുക്കളെ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ ഒരു കയറ് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടക്കാൻ ആഗ്രഹിക്കും. പക്ഷേ ആരാ പട്ടത്തെ നിയന്ത്രിക്കുന്നു? ആർക്ക് നിയന്ത്രിക്കാൻ കഴിയും? അതെവിടെ ചെന്ന് വീഴുമെന്ന് ആർക്കറിയാം? ഇതുപോലെ നൂല് പൊട്ടിയ പട്ടം പറക്കുന്നത് പോലെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അനിയന്മാരെ, നിങ്ങളുടെ യാത്രയെങ്കിൽ ആ കെട്ടിയ നൂലുകൾ, പൊട്ടിയ നൂലുകൾ തിരിച്ച് കെട്ടാനും ജീവിതത്തിലേക്ക് മടങ്ങാനും Teenspace നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിഞ്ഞ്, ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ്, അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടലും സ്വർഗത്തിലെത്തിച്ചേരലുമാണെന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സുഹൃത്തുക്കളെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് രണ്ട് മൂന്ന് നാല് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നെയ്യത്ത് വളരെ പ്രധാനമാണ്. നെയ്യത്ത് വളരെ പ്രധാനമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ജീവിതത്തിൽ ചില സംഗതികൾ കാണുമ്പോൾ ഒരു വേദന നാം അനുഭവിക്കാറില്ലേ? അല്ലേ? ഇപ്പോൾ ഒരു സ്ഥലത്ത് നല്ല വേനൽക്കാലത്ത് ഒരു പൈപ്പിൽ നിന്നിങ്ങനെ, അല്ലേ, നമ്മളൊരു വാട്ടർ അതോറിറ്റിൻ്റെ ഒരു പൈപ്പ് പൊട്ടി അതിലിങ്ങനെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് കണ്ടാൽ ഇത്തിരി കാരുണ്യവും വേദനയൊക്കെയുള്ള മനസ്സിലുള്ള ഒരു മനുഷ്യൻ ചെയ്യും, ഓ ഈ വേനൽക്കാലത്ത് ആ വെള്ളം ഒന്ന് എന്തെങ്കിലും ചെയ്യേണ്ടിയിരുന്നു, ഒരു വേദന തോന്നാറില്ല. അതൊരു വേദനയാണല്ലോ. ഇതുപോലെ സുഹൃത്തുക്കളെ, പരലോകത്തെത്തുമ്പം വേദനകളുണ്ടാവും, വേദനകളുണ്ടാവും. പരലോകം സത്യമാണ്, ആരില്ല എന്ന് പറഞ്ഞാലും പരലോകം സത്യമാണ്. ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ അവിടെ വരും. അവിടെ എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ വേദനിക്കാതിരിക്കണമെങ്കിൽ നെയ്യത്തുകൾ നന്നാക്കി നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നെയ്യത്ത് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമ്മളാ ചെയ്യുന്ന കാര്യത്തിന് പടച്ചോനെ ഇത് നീ എനിക്ക് പുണ്യമാക്കി തരണം എന്ന ഒരു ബോധം ഉണ്ടാകുക എന്നുള്ളതാണ്. ഏത് കാര്യത്തിൽ ഇപ്പം നിങ്ങളിങ്ങോട്ട് യാത്ര ചെയ്ത് വന്നില്ലേ, ഈ യാത്ര സഫലമാകാൻ ഇനി ഇവിടെ വന്നിരുന്നില്ലേ നിങ്ങൾ അള്ളാഹുവിനോട് പറയണം, പടച്ചോനെ ഞാൻ ഇവിടെ വന്നിരുന്നല്ലോ നാഥ, ഇത് എനിക്കൊരു ഉപകാരപ്പെടമാ ഉപകാരപ്രദമായി തീർക്കണം നാഥ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ പറയണം. അത് ആത്മാർത്ഥത്തോടുകൂടി ചെയ്യുമ്പോഴേ കാര്യമുള്ളൂ എന്നുള്ള. ആത്മാർത്ഥത ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ക്യാമ്പസിലൊക്കെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലത് ആളുകളെ കാണിക്കാനായിരിക്കും, ചിലത് കുട്ടികളെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനായിരിക്കും, ചിലത് അധ്യാപകരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു വൈറലാക്കാനായിരിക്കും, അല്ലെങ്കിൽ നാല് റീല് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ അല്ലേ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ കണ്ട് അതൊന്ന് നല്ല നാല് ലൈക്കും കമൻറ്റും കിട്ടാനായിരിക്കും. സുഹൃത്തുക്കളെ, ആത്മാർത്ഥത എന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കണ്ട. ഞാനിത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇവിടെ ഒന്നും വേണ്ട, പടച്ചോൻ്റെ അടുത്ത് മതി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മൂന്ന് മനുഷ്യരുടെ വിചാരണ പറയുന്നുണ്ട്. ഒരു ധർമ്മിഷ്ഠനാണ്, ഒരുപാട് സ്വത്ത് ചെലവഴിച്ചൊരു മനുഷ്യൻ. അദ്ദേഹത്തോട് പരലോകത്തുനിന്ന് ചോദിക്കുന്നതാണ്, അല്ലടോ നിനക്ക് കുറെ സ്വത്ത് തന്നില്ലേ, നീ ദീനിനു വേണ്ടി പടച്ചോന് വേണ്ടി എന്താ ചെയ്തത്? ഞാൻ എത്ര ആളുകൾക്ക് സ്വതക്ക് കൊടുത്തു, എത്ര പാവങ്ങളെ സഹായിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു പറയുന്ന വാചകം തരും, നീ കളവാണ് പറഞ്ഞത്. നീ കൊടുത്തു, നീ ആഗ്രഹിച്ചത് ആളുകൾ നിന്നെ പറ്റിയാവും, അയാൾ ഭയങ്കര ഉഷാറാണ് എന്ന് പറയാനല്ലേ, അതെനിക്ക് ദുനിയാവെന്ന് കിട്ടിയില്ലേ, പരലോകത്ത് എനിക്കില്ല എന്ന് പറയുന്നതാണ്. ഒരു പണ്ഡിതനോട് ചോദിക്കണ്ട്, എത്ര അറിവ് തന്നടോ നിനക്ക്, ആ അറിവിനനുസരിച്ച് നീ ചെയ്തതെന്ത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുമത്രേ, എത്ര എത്ര എനിക്കുള്ളത്, എത്ര പേർക്കാണ് ഞാൻ അറിവ് നൽകിയത് എന്ന്. പടച്ചോൻ പറയുന്നതാണ്, നീ കളവാണ് പറഞ്ഞത്. ആൾക്കാരിങ്ങനെ നിന്നെ പറ്റിയൊരു പണ്ഡിതനാണെന്ന് പറയണം, അതിനല്ലേ നീ പണി ചെയ്തത്, അതൊക്കെ നിനക്ക് ഇഹലോകത്ത് തന്നുപോയി, ഇവിടെ നിനക്കൊന്നുമില്ല എന്നാണ്. മറ്റൊരാൾ അങ്ങേയറ്റം ധൈര്യമുള്ള ആരോഗ്യമുള്ള ഒരു യോദ്ധാവാണ്. അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, എന്തേ ധൈര്യമില്ലേനോ, ആരോഗ്യം ഞാൻ തന്നില്ലേ, അള്ളാഹുവിനും ദീനിനും എന്തു ചെയ്തു? അതിന് അയാൾ പറയണ്ടേ, ഞാൻ കുറേ യുദ്ധം ചെയ്തില്ലേ, എത്ര അക്രമികളെയാണ് ഞാൻ തുരത്തി ഓടിച്ചത്. പടച്ചോന്റെ മറുപടി എന്താ അറിയോ? ഹേ, അതൊക്കെ നീ പറ്റിയാവും, അല്ല വീരശൂര പരാക്രമിയാണെന്ന് പറയാനല്ലേ, അതൊക്കെ നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ നിനക്കൊന്നുമില്ല എന്നാണ്. സുഹൃത്തുക്കളെ, ഇത് ഞാനും നിങ്ങളും അനുഭവിക്കാനുള്ളതാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നിസ്കാരങ്ങൾക്ക് വിലയില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ നോമ്പുകൾക്ക് വിലയില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ മാന്യമായ പെരുമാറ്റങ്ങൾക്ക് വിലയില്ലെങ്കിൽ അനുഭവിക്കുന്ന ഒരു വേദനയില്ലേ സുഹൃത്തുക്കളെ, അതാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോണ ഏറ്റവും വലിയ വേദന. ആർക്കും നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ നിർവഹിക്കുക. അതില്ല എങ്കിൽ എല്ലാം വെറുതെയാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ ദിനം അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് തീരുമാനിക്കുക. നിങ്ങളത് തീരുമാനിച്ചോളൂ. ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഏതായാലും രാവിലെ ഒരുങ്ങി പുറപ്പെട്ട് വന്നാണ്, പടച്ചോനെ ഇന്നത്തെ ദിവസം ഞാൻ നിനക്ക് വേണ്ടി തന്നിരിക്കുന്നു എന്ന് പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പരലോകത്ത് നമ്മുടെ ഓരോ സെക്കൻഡുകളെ പറ്റിയും ചോദ്യം ഉണ്ടെന്നാണല്ലോ. വെച്ച കാലം നനക്കാൻ കഴിയില്ല എന്നാണ് പരലോകത്തെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടെ നിങ്ങളുടെ ഓരോ സെക്കൻഡിനെ പറ്റിയും പറയണമെങ്കിൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നാൽ ഈ ദിവസത്തെ പറ്റി പടച്ച തമ്പുരാനോട് എന്ത് സമാധാനത്തിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും? എത്ര ആശ്വാസത്തിൽ സംസാരിക്കാൻ കഴിയും? അല്ലെങ്കിൽ ഏതെങ്കിലും വൃത്തികെട്ട ഇടങ്ങളിലോ ഏതെങ്കിലും തോന്നിവാസ കേന്ദ്രങ്ങളിലോ മറ്റോ ആണ് നമ്മൾ ഇന്ന് ചെലവഴിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാൻ കഴിയാത്ത റബ്ബിന്റെ മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? ആലോചിച്ചിട്ടുണ്ടോ ആ നിമിഷങ്ങളെപ്പറ്റി? അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഈ ദിനത്തെ നിങ്ങൾ സമർപ്പിക്കുക. ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ, ഒന്ന്, നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം ഞാൻ പറയാം. ഒരു ദീനി സദസ്സ് നടക്കുകയാണ്, ഇതുപോലത്തെ ഒരു സദസ്സ് നടക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം. അങ്ങനെ വഴിയിലൂടെ പോകുന്ന ഒരാൾ അത് കണ്ടിട്ട് അവിടെ കയറിയിരുന്നു. നിങ്ങളൊക്കെ ഇപ്പോൾ പല സ്ഥലത്തുനിന്നും രജിസ്റ്റർ ചെയ്തിട്ടും വാഹനത്തിൽ കയറിയിട്ടും ഒക്കെയാണല്ലോ, പലരും നിർബന്ധിച്ചിട്ടോ ഒക്കെയായിരിക്കാം നമ്മൾ കടന്നു വന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ കയറിയിരുന്നു. ആ പരിപാടി കഴിയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെ നേരത്തുള്ള ആളുകൾക്കൊരു സംശയം. അവർ ചോദിച്ചു, അല്ലേ നബി, ആ അവസാനം വന്ന ആൾക്ക് ചോദിച്ചു, അയാൾക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. അയാൾ കടലിലെ നുരയോളം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ചോദിച്ചു, എന്നാലും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിരിക്കുന്നു. അദ്ദേഹം ഈ ഒരു സദസ്സിൻ്റെ ഭാഗമായില്ലേ എന്നാണ്, അദ്ദേഹം ഈ ഒരു നന്മയുടെ ഭാഗമായില്ലേ എന്നാണ്. സുഹൃത്തുക്കളെ, ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഇന്നലെ സംഭവിച്ച തെറ്റുകൾ, മിനിയാന്ന് സംഭവിച്ചത്, കഴിഞ്ഞ മാസം സംഭവിച്ചത് ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ചെയ്യരുതായിരുന്നു, പാടില്ലായിരുന്നു, വേണ്ടായിരുന്നു എന്ന് തോന്നിയ തിന്മകൾ അതൊക്കെ നിങ്ങളുടെ മനസ്സുകളിലുണ്ടായിരിക്കും. ആ തിന്മകളെല്ലാം പടച്ചോൻ പുറത്തു തരാന്നാണ്, മായ്ച്ചു കളയാമെന്നാണ് ഇങ്ങനെ ഒരു സദസ്സിൽ വന്നിരിക്കുമ്പോഴുള്ള ഗുണം. അതുകൊണ്ട് നിങ്ങളുടെ നിയ്യത്ത് അതാവട്ടെ. അള്ളാഹുവേ, ഈ ദിനം ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എൻ്റെ പാപങ്ങൾ നീ പുറത്തു കളയണേ, എനിക്കത് മായ്ച്ചു തരണേ എന്നതായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥനകൾ. മറ്റൊന്ന്, മുഴുവൻ സൃഷ്ടികളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കാരണം എന്താണ്? നമ്മൾ ഖുർആനും ഹദീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീനാണ്, അറിവാണ്. ആ അറിവിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ കടലിലെ മത്സ്യങ്ങൾ, കാടുകളിലെ മറ്റു ജീവികൾ, ആകാശത്തിലെ പറവകൾ, ഇവരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ് ഇന്നത്തെ ഈ ഒരു ദിനമെന്നുള്ള ഓർമ്മ നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ വഴിയിലാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ബിഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു അറിവന്വേഷണം വേണ്ടി ഇറങ്ങിയാൽ സ്വർഗത്തിലേക്കുള്ള വഴി പടച്ചവൻ എളുപ്പാക്കുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിൻ്റെ മുമ്പ് നാം മരണപ്പെട്ടാൽ മരിക്കൂലെന്ന് പറയാൻ പറ്റൂലല്ലോ. ഇന്നത്തെ വാർത്തയും അല്ലേ, ഇന്നലെ കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ എന്തെയോ ചില പരിപാടികൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയെടുത്താണ് നാല് കുട്ടികൾ അവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞത്. മരിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരാരെങ്കിലും ആ പരിപാടിക്ക് പോവുമായിരുന്നു പോവുമായിരുന്നു പോകുമായിരുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പോയി നാലു പേര് മരിച്ചു. ഇതിപ്പോൾ ഇത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലെത്തുമെന്ന് പറയാൻ കഴിയുമോ സുഹൃത്തുക്കളെ? നാം വന്ന വാഹനങ്ങൾ അതുപോലെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്ന് പറയാൻ ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമില്ല. നമുക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് കിട്ടണം, സ്വർഗം നമുക്ക് കിട്ടണം. ഇപ്പം മരിച്ചാലും സ്വർഗത്തിലായിരിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടാകണം. അതിന് പറ്റിയൊരു നന്മയിലാണ് നമ്മളുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടും എന്നുള്ളതും ഓർക്കുക. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ രണ്ട് പോയിന്റും കൂടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്. ഇത്തരം നന്മകളെ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടാനുള്ള ചില സാഹചര്യങ്ങൾ, ഒന്ന് നമ്മുടെ കൂട്ടുകെട്ടാണ്, ഫ്രണ്ട്ഷിപ്പാണ്. ഈ ഫ്രണ്ട്ഷിപ്പിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് ശ്രദ്ധിക്കണം. കൂട്ടുകെട്ട് വേണ്ട എന്നോ നിങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം ജീവിക്കണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളതിനെ ശ്രദ്ധിക്കണം. അതായത് നിങ്ങളെ അവർ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. എങ്ങോട്ടാണ് നിങ്ങൾ അവരെ കൊണ്ടുപോകുന്നത്? അവർ നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? നിങ്ങളെ സ്വർഗത്തിലേക്കാണ് അവർ കൊണ്ടുപോകണത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് തിരുത്താൻ സഹായിക്കുന്നവരാണ് അവർ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെ കൂടെ നിൽക്കണം. അതല്ല, ആ യാത്ര എനിക്ക് അപകടമാണ്, പ്രയാസമാണ് എന്നാണ്, നമ്മുടെ ആ സുഹൃത്തുമായുള്ള ബന്ധങ്ങൾ എനിക്ക് പ്രശ്നമാണെന്നാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുകയും അവരെ നന്മയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തെപ്പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കുന്ന, നിങ്ങളുടെ ഏറ്റവും അടുത്ത നിങ്ങളുടെ ചങ്ക്, എന്തൊക്കെ നിങ്ങൾ അത്തരം പ്രയോഗങ്ങൾ ഉപയോഗിക്കല്ലേ, ചങ്ക്, അങ്ങനത്തെ കുറേ പദങ്ങളുണ്ടല്ലോ പുതിയ കാലത്ത്. നിങ്ങൾ അങ്ങനെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളില്ലേ, ആ സുഹൃത്തുക്കൾ നിങ്ങൾക്കെന്തു നൽകുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. അവൻ്റെ മതത്തിലായിരിക്കും നിങ്ങളെന്ന് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞാൽ അവൻ വിളിക്കുന്നിടത്തേക്കൊക്കെ പോകേണ്ടി വരും, അവൻ പറയുന്ന പലതും ചെയ്യേണ്ടി വരും, മനസ്സാക്ഷിക്ക് വിരുദ്ധമായി പലതും സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ചെയ്യേണ്ടി വരും. തിന്മകളിലേക്ക് അവർ നയിക്കാൻ അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് കൂട്ടുകെട്ടിനെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പരലോകത്തൊരു നിമിഷമുണ്ട്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ചൂണ്ടി പറയുന്നതാണ്, പടച്ചോനെ ഞാൻ നല്ലോനായിരുന്നു, അവൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഞാൻ ആകെ കേടുവന്നത്. അപ്പം മറ്റേ മനുഷ്യൻ തിരിച്ചെന്താ പറയാറോ, ഞാൻ നല്ലോനേനു, ഇവൻ്റെ കൂടെ കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു എന്നാണ്. അങ്ങനെ ഒരു വാചകം ഖുർആനിലുണ്ട്. നമ്മളങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുന്നവരാകുമോ എന്നാലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കേണ്ട ഒറ്റ കാര്യം നിങ്ങളുടെ മൊബൈൽ ഫോണാണ്. നിങ്ങൾ ഫോൺ എല്ലാവരും ഒഴിവാക്കണം നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നത്തെ ഒരു ദിവസങ്ങൾ എന്ത് ചെയ്യാനും ഫോണൊന്ന് നിയന്ത്രിക്കുന്നു തീരുമാനിക്കാം. ഫോൺ മുഴുവനായിട്ട് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്ന് നിയന്ത്രിക്കുക. ഇന്ന് ഒന്നുമില്ല, ഫോൺ സൈലൻ്റ് ആക്കി വെക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആക്കി വെക്കുക. അത്യാവശ്യമുള്ള കോളുകൾ അറ്റൻഡ് ചെയ്തോളൂ. വീട്ടിൽ നിന്ന് ഉമ്മ വിളിക്കുന്നു, ഉപ്പ വിളിക്കുന്നു, വളരെ പ്രധാനപ്പെട്ട ചില കോളുകൾ വരുന്നു, നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ. അല്ലാത്തത് നിങ്ങൾക്ക് പിന്നീട് തിരിച്ചു വിളിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു മെസ്സേജ് അവർക്ക് നൽകും. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ ഗ്രൂപ്പുകളുണ്ടാവും, അതിലൊക്കെ ഒരു മെസ്സേജ് ഇടണത് നല്ലതാണ്. എന്തറിയോ, പിന്നെ ഞാനിന്ന് Teenspace എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലാണ്, ഇന്ന് വൈകുന്നേരം വരെ ഞാൻ ഇതിലുണ്ടാവില്ല, എന്നെ കിട്ടൂല എന്ന് നിങ്ങൾക്ക് പറയാം. അത് ഒരു നന്മയാണ്. മാത്രമല്ല ഈ പരിപാടിയുടെ ഒരു ലിങ്കൊക്കെ നിങ്ങളൊന്നാണ്ട് ഇട്ടുകൊടുത്താൽ അവർക്ക് കൂടെ ഈ നന്മയുടെ ഭാഗമാകാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിനെ നിയന്ത്രിക്കേണ്ടത് അത് നന്മക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇവിടെ നടക്കുന്ന സംസാരങ്ങൾ അശ്രദ്ധമാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞൊരു വാചകം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഖുർആനിലെ വചനം, അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ. നമ്മളൊക്കെ അശ്രദ്ധരാണ്. നിങ്ങളെ നമ്മുടെ ഒരു പെരുമ അല്ലേ, നമ്മുടെ ഒരു ഭയങ്കര സംഭവങ്ങൾ, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, ഇതിലിങ്ങനെ പെരുമ പറഞ്ഞ് നടക്ക, അങ്ങനെ നടക്കുകയാണ് മനുഷ്യന്മാർ. അതവരെ അശ്രദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. ആ അശ്രദ്ധ അവസാനിക്കുമെന്നറിയുമോ? ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെ ഉണ്ടാവുള്ളൂ. സുഹൃത്തെ, ജീവിതം അവസാനിച്ച് അല്ലേ, മൂക്കിൽ പഞ്ഞിയും വെച്ച് കാലിൻ്റെ രണ്ട് പെരുവിരലുകൾ ചേർത്തുകെട്ടി കണ്ണുകൾ അടച്ച് വെള്ള തുണിയിൽ പൊതിഞ്ഞ് നമ്മളെ കൊണ്ടുപോണ ഒരു സമയമല്ലേ, അതുവരെ ഉണ്ടാവുള്ളൂ ഈ കാണിച്ചു കൂട്ടുന്ന എല്ലാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു നിമിഷത്തെ ആലോചിച്ച് ആ ഒരു നിമിഷത്തിനു വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ ഓരോരുത്തരും പണിയെടുക്കണം. നാളെയോ മറ്റന്നാളോ എന്നെപ്പറ്റിയും നിങ്ങളെപ്പറ്റിയും വരുന്ന മരണത്തിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ നല്ലത് നമ്മളെപ്പറ്റി ആളുകൾ പറയുന്നവരെ നമ്മൾ ബാക്കി നിർത്തണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അയാളെപ്പറ്റി നല്ല അഭിപ്രായം പറയാണ്. നാലാൾ അവരെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞാൽ അവന് സ്വർഗം ഉണ്ട്. അപ്പോൾ സ്വഹാബികളുണ്ടല്ലോ നബിനോട് പറയാം, നബിയെ മൂ മൂന്നാൾ പറഞ്ഞാലും മതിയോ നബിയെ, മൂന്നാൾ പറഞ്ഞാലും മതിയോ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഒരാളെ പറ്റി മൂന്നാൾ പറഞ്ഞാലും ആൾക്ക് സ്വർഗമുണ്ടെന്ന്. അപ്പോൾ സ്വഹാബികൾ പിന്നെയും ചോദിക്കണേ, നബിയെ രണ്ടാൾ പറഞ്ഞാൽ കിട്ടുമോ നബിയെ, രണ്ടാൾ പറഞ്ഞാൽ കിട്ടുമോ? ആ രണ്ടാൾ പറഞ്ഞാലും കിട്ടുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, മരിച്ചിട്ട് കഴിയുമ്പോഴേ ഓൻ പോയി ഞാൻ അടുത്ത് നോക്കാമെന്ന് പറയുന്നവരാകരുത് നമ്മുടെ സുഹൃത്തുക്കൾ. പടച്ചോനെ ഓന് സ്വർഗം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാകണം. അതിന് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നതാണ് ഈ ടീൻ സ്പേസ് എന്ന് നിങ്ങൾ അറിയുക. നിങ്ങളുടെ ജീവിതത്തിലെ യു ടേൺ, നിങ്ങളുടെ ജീവിതത്തിന്റെ നന്മയുടെ നിമിത്തം ഈ ടീൻ സ്പേസ് ആയി മാറണം. അതിന് മനസ്സും ശരീരവും ഇവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തി പടച്ചതമ്പുരാനിൽ തവക്കുലാക്കി പ്രാർത്ഥനയോടുകൂടെ നിങ്ങൾ ഇരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.